രാവിലെ ചെയ്യുന്ന ചില ശീലങ്ങൾ ആരോഗ്യപരമായ കാര്യങ്ങളിൽ മികച്ച ഗുണം നൽകുന്നവയാണ്. നാം പലരും വെള്ളം കുടിച്ചാണ് ഒരു ദിവസം തുടങ്ങുന്നത്. വെറും വയറ്റിലെ വെള്ളം കുടി നല്ല ശീലവുമാണ്. ഈ വെള്ളം തന്നെ പലതരത്തിൽ തയ്യാറാക്കി കുടിക്കുന്നവരുമുണ്ട്. നാരങ്ങാ വെള്ളം മുതൽ മറ്റു പലതരം ചേരുവകൾ ചേർത്തിളക്കി കുടിക്കുന്നവയാണ് പല വെള്ളവും. ഇത്തരം പലതരം വെള്ളത്തിനും പലതരം ഗുണങ്ങളുമുണ്ട്. ഇത്തരത്തിൽ നമുക്ക് പരീക്ഷിക്കാവുന്ന ഒന്നാണ് മല്ലിവെള്ളം. തലേന്ന് രാത്രി മല്ലിവെള്ളം കുതിർത്തിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാവുന്നതാണ്. ഇത് വെറും വയറ്റിൽ കുടിച്ചാൽ ലഭിക്കുന്ന ഗുണങ്ങൾ പലതാണ്. ദിവസവും രാവിലെ വെറും വയറ്റിൽ മല്ലിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി നൽകുന്ന പ്രധാനപ്പെട്ട ഒന്നാണ് മല്ലിവെള്ളം. ഇത് ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമാണ്. ഇതിനാൽ തന്നെ ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളെ അകറ്റി രോഗങ്ങളെ അകറ്റാൻ സഹായിക്കുന്ന പ്രധാനപ്പെട്ട വഴിയാണിത്. ഇതിൻ്റെ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ ശരീരത്തിലെ ടോക്സിനുകൾ നീക്കാൻ ഉപകാരപ്രദമാണ്. നാച്ചുറൽ രോഗപ്രതിരോധ ശക്തി നൽകുന്ന ആന്റിബയോട്ടിക്കാണിത്. മുടി കൊഴിയുന്നത് കുറക്കുവാനും അവ പൊട്ടിപ്പോകാതിരിക്കുവാനും മല്ലിയിലെ പോഷണങ്ങൾ സഹായിക്കും. ചർമ്മകോശങ്ങൾക്ക് ഇലാസ്റ്റിസിറ്റി നൽകി ചർമ്മത്തിന് ഇറുക്കം നൽകുവാനും ചർമ്മത്തിൽ ചുളിവുകൾ വീഴുന്നത് തടയുവാനും ഇതേറെ നല്ലതാണ്. ഇത് അലർജിക്കും ചൊറിച്ചിലിനുമുള്ള നല്ലൊരു പരിഹാരമാണ്. എക്സിമ പോലുള്ള ചർമ്മ രോഗങ്ങൾക്കും ഏറെ ഗുണകരമാണ്. ഇതിൻ്റെ ആൻറ്റി ഫംഗൽ, ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ ചർമ്മത്തിൽ കുരുക്കൾ ഉണ്ടാകുന്നത് തടയുകയും ചർമ്മത്തിന് തിളക്കം നൽകാൻ സഹായിക്കുകയും ചെയ്യുന്നു. വയറിൻ്റെ ആരോഗ്യത്തിനും ദഹന സംവിധാനം മെച്ചപ്പെടുത്തുവാനും ഏറെ ഗുണകരമാണ് മല്ലിയിട്ട വെള്ളം. ഇത് ഗ്യാസ്, അസിഡിറ്റി പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരമാണ്. ഇത് ഭാരം കുറക്കുവാനും സഹായകമാണ്. ഇതിലെ നാരുകൾ തടി കുറക്കാൻ മികച്ചവയാണ്. മല്ലി അയൺ സമ്പുഷ്ടമാണ്. മല്ലിച്ചായ കുടിക്കുന്നത് വിളർച്ചയ്ക്കുള്ള ഉത്തമ പ്രതിവിധിയാണ്. കൊളസ്ട്രോൾ, പ്രമേഹം എന്നിവ നിയന്ത്രിക്കാൻ കൊളസ്ട്രോൾ പ്രമേഹ നിയന്ത്രണത്തിന് സഹായിക്കുന്നതിനാൽ തന്നെ ഹൃദയാരോഗ്യത്തിന് മികച്ചതാണ് ഈ മല്ലിയിട്ട വെള്ളം. ഇത് രക്തത്തിലെ ഗ്ലൂക്കോസ് തോത് നിയന്ത്രിക്കാൻ ഏറെ നല്ലതാണ്. പ്രമേഹത്തിന് മാത്രമല്ല കൊളസ്ട്രോൾ നിയന്ത്രണത്തിനും ഏറെ നല്ലതാണിത്. ഇതിൻ്റെ ഇത്തരം ഗുണങ്ങൾ ഹൃദയാരോഗ്യത്തെ സംരക്ഷിക്കുന്നു. ഡയബറ്റിസ് നിയന്ത്രണത്തിന് 10 മുതൽ 15 ഗ്രാം മല്ലിയെടുത്ത് ചതച്ച് ഇതിൽ 2 ലിറ്റർ വെള്ളം ചേർത്ത് രാത്രി മുഴുവൻ വെക്കുക. ഇത് രാവിലെ വെറും വയറ്റിലും ദിവസം മുഴുവനും കുടിക്കുക. ഇതല്ലെങ്കിൽ ഇത് തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്. ധാരാളം പോഷക ഗുണങ്ങൾ അടങ്ങിയ ഒന്നാണ് മല്ലി. മല്ലിയിൽ അയൺ, മഗ്നീഷ്യം എന്നിവ അടങ്ങിയിട്ടുണ്ട്. Calcium, phosphorus, potassium, thiamine, niacin, carotene ഇവയും ചെറിയ അളവിലെങ്കിലും മല്ലിയിൽ അടങ്ങിയിട്ടുണ്ട്. പച്ചമല്ലിയും മല്ലി വറുത്തു പൊടിയാക്കിയും നാം കറികളിൽ ഉപയോഗിക്കാറുണ്ട്.
രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറച്ച് ഇൻസുലിൻ്റെ അളവ് നിയന്ത്രിക്കാൻ മല്ലിവെള്ളം സഹായിക്കും. മല്ലി വെള്ളത്തിൽ കുതിർത്ത് ഒരു രാത്രി വെച്ച ശേഷം പിറ്റേന്ന് ആ വെള്ളം കുടിക്കുന്നത് പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. വിളർച്ച ഇന്ന് മിക്കവരിലും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ്. ശരീരത്തിൽ ഇരുമ്പിൻ്റെ അംശം കുറയുമ്പോഴാണ് വിളർച്ച ഉണ്ടാകുന്നത്. ക്ഷീണം, ഹൃദയമിടിപ്പ് കൂടുക, ശ്വാസമെടുക്കാൻ പ്രയാസം നേരിടുക, ഓർമ്മക്കുറവ് ഇവയെല്ലാം ഇരുമ്പിൻ്റെ അംശം കുറയുമ്പോൾ ഉണ്ടാകാം. മല്ലിയിട്ട വെള്ളം കുടിക്കുന്നത് വിളർച്ച അകറ്റാൻ സഹായിക്കും. ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമാണ് മല്ലി. ഇത് ശരീരത്തിലെ വീക്കത്തിനെതിരെ പോരാടുന്നതിന് സഹായിക്കുന്നു. ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ മന്ദഗതിയിലാക്കാൻ മല്ലി ഏറെ ഗുണം ചെയ്യും. നിറയെ ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് മല്ലി. ദൈനംദിന ഭക്ഷണത്തിൽ vitamin A, vitamin C, vitamin K എന്നിവയുൾപ്പെടെ നിരവധി അവശ്യ പോഷകങ്ങളും മല്ലി നൽകുന്നു. ദൈനംദിന ഭക്ഷണത്തിൽ മല്ലി ഉൾപ്പെടുത്താൻ ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കാറുണ്ട്. മല്ലിവെള്ളം കുടിച്ചാലുള്ള ഗുണങ്ങൾ: ആർത്രൈറ്റിസ് വേദന കുറയ്ക്കുന്നു, ശരീരത്തിൽ വെള്ളം നിലനിർത്താൻ സഹായിക്കുന്നു, വൃക്കയെ വിഷാംശമില്ലാതാക്കാൻ സഹായിക്കുന്നു, ശരീരത്തിന് നല്ല തണുപ്പ് നൽകുകയും ചൂടിനെ മറികടക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു, മുഖം ചീർത്തിരിക്കുന്നത് തടയുന്നു. മല്ലി പോലെ തന്നെ മല്ലിയിലക്കും മികച്ച ഗുണങ്ങളുണ്ട്. മല്ലിയിലക്ക് മികച്ച ദഹന ഗുണങ്ങളുണ്ട്. ഇവ ഉപാപചയ പ്രവർത്തനം വർദ്ധിപ്പിക്കുകയും ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. നമ്മുടെ വീട്ടിലൊക്കെ സുലഭമായിട്ട് ലഭിക്കുന്ന ഈ മല്ലിയിട്ട് തിളപ്പിച്ച വെള്ളം നിങ്ങളെല്ലാവരും കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം, പ്രമേഹ രോഗികൾ പ്രത്യേകിച്ചും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു മല്ലിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളെക്കുറിച്ചുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.